Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
റോഡ് നവീകരണത്തിന്റെ പേരിൽ കുടിവെള്ള പൈപ്പുകൾ അടിക്കടി പൊട്ടുന്നത് പ്രദേശത്തെ നൂറുകണക്കിന് വീട്ടുകാർക്ക് കുടിവെള്ളം കിട്ടാതെയാകുന്നു. തച്ചനാട്ടുകര ചെത്തല്ലൂരിലാണ് സംഭവം. വിശദമായ വാർത്തയിലേക്ക്. ചെത്തല്ലൂർ, മാമ്പ്ര, കാരുതൊടി ഭാഗം, കലാലയംപടി തുടങ്ങി നിരവധി പ്രദേശങ്ങളിലാണ് ഒരാഴ്ചയായി കുടിവെള്ളം മുടങ്ങിക്കിടക്കുന്നത്. മുറിയങ്കണ്ണി പുഴക്കടവിൽ നിന്നുള്ള മുറിയങ്കണ്ണി ശുദ്ധജല വിതരണ പദ്ധതിയുടെ പൈപ്പിൽ നിന്നാണ് പ്രദേശങ്ങളിലെ മൊത്തം വീടുകളിലേക്ക് വെള്ളം എത്തുന്നത്. മുറിയങ്കണ്ണി പൂവത്താണി റോഡ് പണി ആരംഭിച്ചതിനെ തുടർന്ന് പൈപ്പ് ലൈൻ പൊട്ടിയാണ് കുടിവെള്ള വിതരണം തകരാറിലായത്. ശുദ്ധജല വിതരണം താറുമാറായതോടെ പ്രദേശത്തെ ആളുകൾക്ക് കുളിക്കാനോ മറ്റാവശ്യങ്ങൾക്കോ വേണ്ടിയോ വെള്ളമില്ലാതെ അവസ്ഥയാണ്. പലരും സമീപത്തുള്ള കിണറുകളെ ആശ്രയിക്കുന്നുണ്ടെങ്കിലും ആവശ്യത്തിന് ലഭിക്കാത്ത അവസ്ഥയുമുണ്ടെന്ന് വീട്ടുകാർ പറയുന്നു.
ആകെ ഒരു പത്തിരുപത് വീടുകളുണ്ട്. ഈ തലയ്ക്കുന്ന ആ തലവരൊക്കെ ഈ പൈപ്പിലെ വെള്ളം ഉപയോഗിക്കുന്നവരാണ്. എന്താ ചെയ്യുക? രാവിലെ ആറു മണിക്ക് നീച്ച് ജോലിക്ക് പോവുക, വൈകുന്നേരം അഞ്ചു മണിക്ക് വന്നിട്ട് എപ്പോഴാ വെള്ളം കൊണ്ടുവരിക? വീട്ടിൽ വയ്യാത്ത അമ്മയാണ്, സുഖമില്ലാത്ത അനിയനാണ്, അവർക്കൊന്നും വെള്ളം കൊണ്ടുവരാൻ വയ്യ. പറ്റ കുടുങ്ങി. ചില ദിവസങ്ങളിൽ രാവിലെ കുളിക്കാതെ ജോലിക്ക് പോണ്. വെള്ളമില്ലാതെ എന്താ കാട്ടുക? എല്ലാ കാര്യങ്ങൾക്കും വെള്ളം വേണ്ടേ? എന്തായാലും ഇത് വെള്ളം വന്നേ പറ്റൂ. വേറെ ഒരു പരിഹാരവും ഇല്ല. കിണറില്ല, വീട്ടിലൊന്നുമില്ല. അതിനെന്താ വഴിച്ചാ അത് കാണുക. അതന്നെ, വെള്ളമില്ലാതെ എന്താ ചെയ്യാ? ഭയങ്കര കഷ്ടപ്പാടാണ്. റോഡ് നേരെയാക്കിയിട്ട് എന്താ കാര്യം? എന്താ ഒക്കെ പൊളിച്ചിട്ടു, മതിൽ കെട്ടുന്നു, എല്ലാവരും വീട് കയറ്റുന്നു, റോഡ് മറ്റേ ബൈപ്പാസ് നാല് വണ്ടിയും പോണ വീതി ഉണ്ടായിട്ട് എന്താ കാര്യം? വെള്ളം വേണം. അതിനൊരു പരിഹാരം ഉണ്ടാക്കുക. അത്.
എന്നാൽ ഇതേസമയം മാമ്പ്ര റോഡിലെ ക്വാർട്ടേഴ്സുകളിൽ കിണറോ മറ്റ് സംവിധാനമോ ഇല്ലാത്തത് നിരവധി ആളുകളെ പ്രയാസത്തിലാക്കുന്നുണ്ട്. റോഡ് പണിയിൽ കുടിവെള്ള പൈപ്പുകൾ പൊട്ടുന്നതിനോടൊപ്പം റോഡ് പണിയിൽ കുടിവെള്ള പൈപ്പുകൾ പൊട്ടുന്നതിനോടൊപ്പം തന്നെ അവർ നന്നാക്കാനുള്ള തീവ്രശ്രമം അധികൃതരുടെ ഭാഗത്ത് ഉണ്ടാകണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.
ഞങ്ങൾ വെള്ളമില്ലാണ്ട് ഇവിടെ ആകെ ബുദ്ധിമുട്ടിയിട്ടാണ് ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. അപ്പോൾ കുടിവെള്ളം മുടങ്ങിയിട്ട് കുറേ ദിവസമായി. ഞങ്ങൾക്ക് വേറെ ഇതൊന്നുമില്ല, ഈ വെള്ളം തന്നെ വേണം കുളിക്കാനും എല്ലാ ആവശ്യങ്ങൾക്കും. അപ്പോൾ ഞങ്ങളാകെ ബുദ്ധിമുട്ടിയിട്ടാണ്. ഇപ്പോൾ റോഡ് വേണം, പക്ഷെ എന്നാലും അതിനെക്കാട്ടിലും കൂടുതൽ വെള്ളമല്ലേ നമുക്ക് വേണ്ടത്. അതാകെ കുടുങ്ങിയിട്ടാണ്. അപ്പോൾ അതിനെന്തെങ്കിലും പരിഹാരം കാണണം.
കഴിഞ്ഞ തവണ പ്രദേശത്ത് പന്ത്രണ്ട് ദിവസത്തിലധികം കുടിവെള്ളം കിട്ടാതെയായപ്പോൾ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായി. തുടർന്നായിരുന്നു പൈപ്പ് ലൈൻ എത്രയും പെട്ടെന്ന് നന്നാക്കാനുള്ള നടപടി സ്വീകരിച്ചത്.
ഞങ്ങളിവിടെ മറ്റേ കലാലയത്തിൽ ക്വാർട്ടേഴ്സിലാണ് താമസിക്കണത്. വെള്ളമില്ലാതെ ഏകദേശം ഒരു നാലഞ്ച് ദിവസമായിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വെള്ളം എന്താ പൈപ്പ് പൊട്ടുക പറഞ്ഞിട്ട് വെള്ളം നിൽക്കുകയാണ്. പിന്നെ ഇടയ്ക്ക് ഒരു നേരേക്കും വീണ്ടും വരും. ഇപ്പോൾ വീണ്ടും നാല് ദിവസമായി നിൽക്കുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വേറൊരു ബദൽ സംവിധാനം, അതായത് വെള്ളത്തിന് വേറൊരു മാർഗ്ഗമില്ല. ഒരു വീട്ടിൽ പോയിട്ടും കൂടി വെള്ളം കോരാൻ പറ്റാത്ത അവസ്ഥയാണ് ഞങ്ങൾക്ക്. ഒരു കുടിവെള്ളം കൂടി ഒരു വീട്ടിൽ നിന്ന് എടുക്കാൻ സമ്മതിക്കാത്ത അവസ്ഥയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഈ പൈപ്പ് വെള്ളം മാത്രമാണ് കുടിവെള്ളത്തിനാണെച്ചാലും മറ്റാവശ്യങ്ങൾക്കാണെച്ചാലും ഞങ്ങൾക്ക് ഉപയോഗപ്രദമുള്ളത്.
എന്നാൽ ഇതേസമയം റോഡ് വികസനത്തിന് തങ്ങൾ എതിരല്ല എന്നും കുടിവെള്ളത്തിനാണ് പ്രാധാന്യം നൽകേണ്ടതെന്നും വീട്ടമ്മ പറഞ്ഞു.
അപ്പോൾ ഞങ്ങൾക്ക് നാലഞ്ച് ദിവസമായിട്ട് മുടങ്ങും കൊണ്ട് ആകെ ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് റോഡ് വേണം, റോഡ് വേണ്ടാന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് ഞങ്ങൾക്ക് വെള്ളമാണ് ആവശ്യമുള്ളത്. ഞങ്ങൾക്ക് അതിനെന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തിയേ പറ്റുള്ളൂ.
റോഡ് പണിയോടൊപ്പം പൊട്ടിക്കിടക്കുന്ന പൈപ്പുകൾ യഥാസമയം നന്നാക്കി കുടിവെള്ള പ്രശ്നം പരിഹരിക്കാനുള്ള നടപടി എടുത്തില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളെ മുന്നോട്ടു പോകുമെന്നും മാമ്പ്ര നിവാസികൾ മുന്നറിയിപ്പ് നൽകി.
ഉള്ള ഭൂരിപക്ഷം ആൾക്കാർക്കും ഞങ്ങൾ കിണർ വെള്ളം ഇല്ലാത്ത ആൾക്കാരാണ്. ഞങ്ങൾ ഈ കുടി ഈ കുടിവെള്ള പദ്ധതിനെ ആശ്രയിച്ച് മാത്രമാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഈ റോഡ് പണി തുടങ്ങിയ അന്ന് മുതൽ ഒരു ദിവസം വെള്ളം വന്നാൽ നാല് ദിവസം വെള്ളം ഉണ്ടാവില്ല. അങ്ങനെ ഒരു സ്ഥിതിയാണ് ഇതുവരെ തുടർന്ന് പോകുന്നത്. ഇതിപ്പോൾ ഇപ്പോൾ ഇത് ഈ നിലവിലിപ്പോൾ ഈ വെള്ളമില്ലാതെയായിട്ട് നാല് ദിവസമാവാൻ പോണു. ഇതുവരേക്കും അതിനൊരു സംവിധാനം ഉണ്ടായിട്ടില്ല. റോഡ് പണി ഞങ്ങൾക്കൊക്കെ റോഡ് ഞങ്ങൾക്കൊക്കെ വേണ്ട സാധനം തന്നെയാണ്. റോഡ് പണിക്കൊക്കെ കൂടെ തന്നെ ഒരു ബദൽ സംവിധാനം, ഈ പൈപ്പ് പൊട്ടുമ്പോൾ അത് നേരേക്കാൻ ഒരു ഒരു സംവിധാനം ഇവിടുത്തെ ഭരണകൂടം അത് ചെയ്തേ പറ്റുള്ളൂ. അല്ലാതെ ഈ റോഡ് മാത്രം പോരാ, ഞങ്ങൾക്ക് വെള്ളം കുടിവെള്ളം ഇല്ലാതെ റോഡുണ്ടായിട്ട് എന്താണ് കാര്യം? ഈ പല പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ പോലും ഇപ്പോൾ വീട്ടുകളിൽ വെള്ളമില്ലാത്ത സ്ഥിതി. മഴ ഉണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ വെള്ളം ഉപയോഗിക്കുന്നത് മഴയിൽ വാർപ്പിൻ്റെ വീടിൻ്റെ മുകളിലത്തെ വെള്ളമാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. മഴയില്ലെങ്കിൽ ആ വെള്ളമില്ല. ഇപ്പോൾ വളരെ കഷ്ടത്തിലാണ് ഞങ്ങളവിടെയുള്ള ആൾക്കാർ. ഈ ഇത്രയും ഇത്രയും മാത്രമല്ല, ഒരുവിധം ഭൂരിപക്ഷം ആൾക്കാർക്കും ഈ കുടിവെള്ളം ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതിന് അടിയന്തരമായിട്ട് ഒരു സംവിധാനം ഈ റോഡ് പണിയുടെ ആൾക്കാരായാലും വേണ്ടില്ല, വാട്ടർ അതോറിറ്റി ആയാലും വേണ്ടില്ല. ഇത് ചോദിക്കുമ്പോൾ വാട്ടർ അതോറിറ്റിക്കാരോട് പറഞ്ഞാൽ അവർ പറയുന്നത് റോഡ് പണിക്കാരാണ് അതിൻ്റെത്. റോഡ് പണിക്കാരോട് പറഞ്ഞാൽ പറയുന്നത് ഞങ്ങളുടെ ഇതല്ലാതെ വാട്ടർ അതോറിറ്റിക്കാരെയാണ്. ആരാണ് ഇതിൻ്റെ അതോറിറ്റി എന്ന് ഇപ്പം ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ട് ഇതിന് എന്തെങ്കിലും ഒരു ഇത് സംവിധാനം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് റോഡ് പണീനെ എന്തെങ്കിലും ഞങ്ങൾക്ക് ചെയ്യേണ്ടി വരും. അതിലേക്ക് ഞങ്ങൾ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങേണ്ടി വരുന്ന നമ്മളിപ്പോൾ ഈ അവസ്ഥയിൽ പറയാതെ നിൽക്കാൻ പറ്റില്ല ഞങ്ങൾക്ക്.
പൈപ്പ് വെള്ളം കിട്ടാത്തതിനെ തുടർന്ന് വീട്ടിലെ കാര്യങ്ങളും ഏറെ പ്രയാസകരമാണെന്നും വീട്ടമ്മമാർ പറഞ്ഞു. കുളിക്കാനോ അലക്കാനോ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്.
ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഉണ്ടാവലില്ല. ഇപ്പോൾ ഒരാഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യമേ വെള്ളം ഉണ്ടാവണുള്ളൂ. കിണറില്ല. പിന്നെ ഈ പൈപ്പ് കണക്ഷത്തിന്റെ വെള്ളമേ ഉള്ളൂ. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടിലാണ് വെള്ളമില്ലാത്തതുകൊണ്ട്.